പ്രിയമുള്ളവരെ, നമ്മളിൽ പല ആളുകളും പല പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകളാണ്. പലരും പല രൂപത്തിൽ അവരുടെ പ്രയാസങ്ങൾ പറയുമ്പോൾ അവർ പറയാറുണ്ട്, ഞങ്ങൾ ഒരുപാട് അനുഭവിച്ചു, ഇസ്ലാമിൽ ആത്മഹത്യ ഹറാമായതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ ചെയ്യാത്തത് എന്ന് പറയുന്ന ഒരുപാട് ആളുകൾ നമ്മൾ കേൾക്കാറുണ്ട്. എന്നാൽ എന്താണ് ഇത്ര സങ്കടപ്പെടുത്താനുള്ള കാരണം? എന്തുകൊണ്ടാണ് ഇത്ര പ്രയാസം പല ആളുകളും അനുഭവിക്കുന്നത്? മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. അല്ലയോ സ്വഹാബത്തെ, നിങ്ങൾക്ക് വരും കാലങ്ങളിൽ ഒരുപാട് പ്രതിസന്ധികളും പ്രയാസങ്ങളും ചിലപ്പോൾ നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വരും. ആ നിമിഷങ്ങളെല്ലാം നിങ്ങൾ ചിന്തിക്കേണ്ടത്, ഞാൻ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടല്ലോ, അതിനേക്കാൾ വലിയ ഒരു ആഫത്ത്, ഒരു പ്രയാസം ഇല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കി വെച്ചെന്ന്. ഒരു മുഅ്മിനിനെ സംബന്ധിച്ചിടത്തോളം എത്ര പ്രയാസങ്ങൾ വന്നാലും അത് നബിത്തങ്ങളുടെ നഷ്ടത്തേക്കാൾ വലിയൊരു നഷ്ടമില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, നഷ്ടങ്ങൾ ഒരുപാട് ജീവിതത്തിൽ നമുക്ക് സംഭവിക്കാം. അത് ചിലപ്പോൾ സമ്പത്തായിരിക്കാം, ആരോഗ്യമായിരിക്കാം, മക്കളാവാം, സമയങ്ങൾ നഷ്ടപ്പെടാം, നമ്മുടെ മറ്റ് പല കാര്യങ്ങളും നഷ്ടപ്പെടും. എന്നാൽ ഈ നഷ്ടങ്ങളിലെല്ലാം നമുക്ക് പതറാതെ നിൽക്കാൻ കഴിയണം. നമുക്ക് മലയാളത്തിൽ ഒരാളെ നമുക്ക് പരിചയപ്പെടുത്താം, നാരായണത്ത് ഭ്രാന്തൻ എന്ന് പറയുന്ന ആൾ. ആ മനുഷ്യൻ രാവിലെ മുതൽ കഷ്ടപ്പെട്ട് ഒരു പാറ ഒരു മലമുകളിലേക്ക് എത്തിച്ചിട്ട് അവസാനം അത് താഴേക്കിട്ട് അദ്ദേഹം ചിരിക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ അദ്ദേഹം ചെയ്യുന്ന പ്രവൃത്തി നന്മയോ തിന്മയോ ആകട്ടെ, അദ്ദേഹം അധ്വാനിച്ചുണ്ടാക്കിയ കാര്യം അവസാനം നഷ്ടപ്പെടുമ്പോൾ ആ നഷ്ടത്തിലും അദ്ദേഹം ചിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഏത് നഷ്ടങ്ങൾ ഉണ്ടെങ്കിലും പതറാതെ നിൽക്കുക എന്നുള്ളതാണ് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പവർഫുള്ളായ കാര്യം. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, നമ്മൾ കുട്ടികളെപ്പോലെയാവുക. നിങ്ങൾക്കറിയുമോ, കുട്ടികളൊക്കെ എപ്പോഴും സന്തോഷവാന്മാരാകും. കാരണം അവർക്ക് ഓർമ്മയുടെ ഭാരങ്ങൾ കുറവായിരിക്കും.
കഴിഞ്ഞു പോയ കാര്യങ്ങളോ വരാൻ പോകുന്ന കാര്യങ്ങളിലോ അവർക്ക് ഓർമ്മയുടെ ഭാരങ്ങൾ അവർക്ക് കുറവായിരിക്കും. അവർ ഈ ദിവസമാണ് അവർ ജീവിക്കുന്നത്. എന്നാൽ മുതിർന്നവരാവട്ടെ, അവർ ഭൂതകാലത്തും ഭാവി കാലങ്ങളെയും ആലോചിച്ച് അതിൻ്റെ ഓർമ്മകളുടെ ഭാരങ്ങളിൽ ജീവിക്കുമ്പോൾ അവർക്കൊരിക്കലും സന്തോഷിക്കാനുള്ള ഒരു വക കാണാൻ സാധിക്കുകയില്ല. അതുപോലെ തന്നെ നമ്മൾ ജീവിതത്തിൽ സന്തോഷം കിട്ടാനുള്ള മറ്റൊരു കാരണം നമ്മൾ മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുക എന്നുള്ളതാണ്. അത് ഇസ്ലാമിൽ വ്യക്തമായി പറയുന്നുണ്ട്. നമ്മുടെ മറ്റൊരു സഹോദരനെ അവൻ്റെ മനസ്സിനെ സന്തോഷിപ്പിക്കലാണ് നിങ്ങൾ ഏറ്റവും വലിയ അമല് എന്ന് നബി തങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ഒരു അമല് കൂടിയാണ് മറ്റൊരുത്തനെ സന്തോഷിപ്പിക്കുക. ചിലപ്പോൾ അത് നമ്മൾക്ക് പ്രസംഗിച്ചായിരിക്കാം, സംസാരിച്ചായിരിക്കാം, ചിലപ്പോൾ പാട്ട് പാടിയിട്ട് സന്തോഷിപ്പിക്കാൻ കഴിയും, ചിലപ്പോൾ സമ്പത്ത് കൊടുത്ത് സഹായിക്കാം, ചിലപ്പോൾ ഭക്ഷണം കൊടുത്തായിരിക്കും, ചിലപ്പോൾ സന്ദർശനം കൊണ്ടായിരിക്കാം. ഇങ്ങനെ പല രൂപത്തിലും പല ആളുകൾക്കും പല സിറ്റുവേഷനിലും പല രൂപത്തിലും സന്തോഷിപ്പിക്കാൻ സാധിക്കും. ചിലപ്പോൾ സമ്പത്ത് കൊടുത്ത് സഹായിക്കാൻ പറ്റാത്ത ആളുകൾക്ക് അവരെ സന്ദർശിച്ചിട്ട് നല്ല വാക്കുകൾ പറഞ്ഞുകൊണ്ട് സന്തോഷിപ്പിക്കാൻ സാധിക്കും. അപ്പൊ സങ്കടങ്ങൾ ഒരിക്കലും നമുക്ക് ഇല്ലാതിരിക്കുകയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, നബി തങ്ങൾ പറഞ്ഞു, എൻ്റെ നഷ്ടത്തേക്കാൾ വലിയൊരു നഷ്ടം നിങ്ങൾക്ക് ഉണ്ടാവാൻ പോകുന്നില്ല. മറ്റൊന്ന്, ഏത് നഷ്ടങ്ങളിലും പതറാതെ നിൽക്കാനുള്ള കഴിവ് നമുക്ക് വേണം. അതുപോലെ തന്നെ കുട്ടികളെ പോലെ നമ്മൾ ജീവിക്കുക, ഓർമ്മയുടെ ഭാരങ്ങൾ പേറി നടക്കാതെ ഈ ദിവസത്തിൽ നമ്മൾ ജീവിച്ച് കാണിച്ചു കൊടുക്കുക. നാലാമത്, മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുക. ആ സന്തോഷിപ്പിക്കൽ നബി തങ്ങളുടെ സുന്നത്ത് കൂടിയാണ്. അത് നമുക്ക് ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ ഹാപ്പിനെസ് ആകും, നമ്മുടെ സങ്കടങ്ങൾ ഇല്ലാതെയാകും. ഇൻഷാ അല്ലാഹ് നല്ല രൂപത്തിൽ ജീവിക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും.